കീഴാളന്റെ ഭക്ഷണം കഴിക്കുകയില്ല, കീഴാളം വരുമ്പോ മാറി നിൽക്കുന്നു, ആ കീഴാളം വരുമ്പോ മാറി നിൽക്കണം. അല്ല, മേലാളം വരുമ്പം ആ, മാറി നിന്നോളം, കീഴാളന്മാര് മാറി നിന്നോണം. മേലാളന്മാര് കീഴാളന്മാരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കില്ല. അവര് ആ, അവർക്ക് അവര് കടകളിൽ പോയാലും ഭക്ഷണത്തിന് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണത്തിന് ഇത്ര അടി മാറി നിൽക്കണം. അവർ കുടിക്കുന്ന ക്ലാസ്സിൽ നിന്ന് കുടിക്കുകയില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ആ, ബ- ബാബാ സാഹേബ് അംബേദ്കറിന്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹം എന്തുമാത്രം അനുഭവിച്ചിരിക്കുന്നുവെന്ന്. ഇത് തന്നെയാണ് മുസ്ലിമുകളുടെ ഈ ഐത്തം എന്ന് പറയുന്നത്. ഈ ഈ ഈ മത ഐത്തമാണ് ഏഹ് എന്ന് പറഞ്ഞ പോലെ ആ- അത് ഈ മേലാളിന്റെ ഐത്തമായിരുന്നു കീഴാളന്മാരോടുള്ള അവരുടെ മ- അവരുടെ മതപരമായ അയിത്തം എന്ന് പറഞ്ഞതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ മതപരമായ അയിത്തമാണ്. അതായത് മറ്റു മതസ്ഥരോടുള്ള, മറ്റു മതസ്ഥർ എന്ന് പറഞ്ഞാൽ മുസ്ലിമുകൾക്കെല്ലാം കാഫറുകളാണ്. മുസ്ലിം അല്ലാത്ത എല്ലാവരും കാഫറുകളാണ്, അവിശ്വാസികളാണ്. അവർ നരകത്തിൽ പോകേണ്ടവരാണ്. അവർ എന്നെന്നും നരകവാസികളാണ്. അവർക്ക് മോചനവും ഇല്ല കേട്ടോ. അവർ കൂടെ ഒരു കാര്യം കൂടെ ഓർക്കുക, ഒരു കാഫറായിട്ട് ജനിച്ച ആൾക്ക് ഒരിക്കലും നരകത്തിൽ നിന്ന് മോചനമില്ല. ഇപ്പൊ വിക്കിക്കോ ഏഹ് ടോം ജോ സാറിനോ വാക്കിനോ ജോയിക്കോ ഏഹ് ഒന്നും മോചനമില്ല. ഇപ്പൊ എന്റെയും ഫസലിന്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം അതിനൊരു ഉദാഹരണം പറയാം. ഈ ഈ മുസ്ലിമായിട്ട് ജനിച്ചവന് ഈ അവൻ ചെയ്ത തെറ്റുകൾ ക- കഴിഞ്ഞാൽ അവനെ നരകത്തിൽ നിന്ന് കയറ്റി സ്വർഗത്തിലേക്ക് കയറ്റുന്ന ഒരു ഹദീസുണ്ട്. മുസ്ലിമായിട്ട് ജനിച്ചവൻ അവൻ സ- പിന്നെ ചെയ്ത തെറ്റുകൾ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ കിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ അവനെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കയറ്റി വിടുമെന്ന് ഒരു സീലൊക്കെ മ- നമ്മുടെ മെ- നെറ്റിയിൽ ഒരു സീലൊക്കെ പതിപ്പിച്ച് വെച്ച് സ്വർഗത്തിലേക്ക് കയറ്റി വിടുന്ന ഒരു ഹദീസുണ്ട്. ഏ, പിന്നെ അതുപോലും കാഫറുകൾക്കില്ല. അപ്പൊ മ- മുസ്ലിമായിട്ട് ജനിച്ചവൻ ജനിച്ചവൻ അവന് ആ ഇതുമില്ല, ആ പ- പ- പരിഗണനയില്ല. അവനിപ്പോ എന്തുമാ നിങ്ങൾ എങ്ങനെയൊക്കെ എത്ര നന്നായിട്ട് ഇപ്പൊ Mahatma Gandhi, Mother Teresa, Abraham Lincoln, Martin Luther King, ഏ, അങ്ങനെ കുറെ ഉദാഹരണങ്ങൾ ഞാൻ പറയുകയാണ്. പിന്നെ അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, ശ്രീനാരായണ ഗുരു.
എന്റെ പൊന്നു നാസർ ഭായി, മറ്റാള് പറഞ്ഞില്ലേ, ബാലുശ്ശേരി പറഞ്ഞില്ലേ, ഗുരുവായൂരപ്പാന്ന് വിളിച്ച ഒരാൾ എത്ര പുണ്യം ചെയ്തിട്ടും കാര്യമില്ലേ, എത്ര ആ, ആ അതാണ് പറഞ്ഞത്.
ആ ആ ആ അങ്ങോട്ട് വരുവാ മധു ഞാൻ. ആ ആ അപ്പൊ അങ്ങനെ ചെ- ഈ പിന്നെ മ- മറ്റു മാസം ഇതൊക്കെ എന്ത് ചെയ്താലും എത്ര നന്മ ചെയ്താലും അവന്റെ എന്നെന്നും നരക നരകവാസിയാ. അതായത് പിന്നെ ജന്നാത്തിൻ തജ്രീമിൻ തഹത്തിയാൽ അല്ല ഏ, ഹാ- ഫീ- ഏ, ഫീനാരി ജഹന്നമ ഖാലിദീന ഫീഹ എന്നാ ഖുർആൻ പറയുന്നത്. ഫീനാരി ജഹന്നമ എന്ന് പറഞ്ഞാൽ ജഹന്നമ എന്ന നരകത്തിലേക്ക് അവൻ പ്രവേശിപ്പിക്കപ്പെടും. ഖാലിദീന ഫീഹ, അവൻ എന്നെന്നും നരകത്തിലായിരിക്കും, എന്നെന്നും അവൻ നരകവാസി തന്നെയായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവന് ഒരിക്കലും ഒരു മോചനവും ഇല്ല. അപ്പൊ ഈ നരകവാസികളായ കാഫര്യങ്ങൾക്കുള്ള ഇസ്ലാമിക അയിത്തമാണ് ഈ ഹലാല് എന്ന് പറയുന്നത്. കാരണം അവരുടെ ഏ, പിന്നെ ദൈവത്തിന്റെ നാമത്തിൽ അറുത്ത ഭക്ഷണം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. വേറൊരു രീതിയിലും ഏ, പിന്നെ കൊല്ല കൊല്ലപ്പെട്ട മാംസം കഴിക്കാൻ പാടില്ല. അതെന്താണ്? ഭക്ഷണ ഭക്ഷണത്തിലുള്ള ഇസ്ലാമിക അയിത്തമാണ്. അത് അതേ രീതിയിൽ തന്നെ ഫോക്കസ് ചെയ്യണം. മതത്ത് മത അയിത്തം, ഇസ്ലാമിക മത അയിത്തമാണ് ഹലാൽ. അങ്ങനെ വേണം ഇത് പ്രചരിപ്പിക്കാൻ. പണ്ട് നമ്മൾ ഇങ്ങനെ തന്നെയാണ് പ്രചരിപ്പിച്ചിരിക്കുന്നത്, ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കണം.
അതെ, ഞാനിത് ചുരുക്കിയിട്ട് ഞാൻ അര വേണമെങ്കിൽ ഒരു മണിക്കൂർ തട്ടും, പക്ഷെ ഞാൻ പെട്ടെന്നാക്കാം. അതായത് രണ്ട് സെക്ഷനായിട്ട്.